Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാങ്ങാക്കാലമാണല്ലോ, അപ്പോൾ നമ്മൾ പല തരത്തിലുള്ള അച്ചാറുകൾ ഉണ്ടാക്കാറുണ്ടല്ലേ മാങ്ങ കൊണ്ട്. അപ്പോൾ ഇന്നും ഞാൻ അതുപോലെയുള്ള ഒരു വെറൈറ്റി അച്ചാറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടതാണ്, നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർത്തി എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറേ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ അച്ചാർ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ നമ്മുടെ ഈ രണ്ട് പാത്രത്തിൻ്റെ രണ്ട് വശവും പിടിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പും എള്ളെണ്ണയൊക്കെ എല്ലാ ഭാഗങ്ങളിലും വന്ന് ചേരും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൂത്ത മാങ്ങയായാലും ചള്ളു മാങ്ങയായാലും ഒന്നും കുഴപ്പമില്ല. ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു മൂന്ന് നാല് ദിവസത്തിൻ്റെ അടുത്ത് വെയിലത്തിട്ട് ഉണക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഉണക്കിയെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് നാല് ദിവസം ഞാൻ കൃത്യമായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾക്കിത് ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ഒരു മീഡിയം സൈസ് ചൂടുവെള്ളമായിരിക്കണം കേട്ടോ. നല്ല ചൂടാറാനും പാടില്ല, നല്ല ചൂടും പാടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് നല്ലപോലെ കുതിരാൻ വയ്ക്കണം. അപ്പോൾ നല്ലപോലെ കുതിരാൻ വയ്ക്കുക. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മാത്രമല്ല നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയതാണ്, അപ്പോൾ പൊടികളും അതൊക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. അപ്പോൾ നമ്മുടെ മാങ്ങ നല്ല പോലെ ഒന്ന് കുതിർന്നും കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ ഉണങ്ങിയ മാങ്ങയാണ്, അതുകൊണ്ട് നമുക്ക് ഇത് അച്ചാറാക്കുമ്പോൾ പിന്നെ ഒന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റോളം കുതിരാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഈ ചൂടുവെള്ളത്തിൽ നിന്ന് നമ്മൾ ഇത് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, നല്ലപോലെ ഇത് കുതിർന്നും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിലേക്ക് വാരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുകയാണ്. എണ്ണയൊന്നും ചേർക്കാതെ മുളക് വറുത്തെടുക്കുകയാണ്.
ഞാനിതിന് ഒരു എഴുപത്തഞ്ച് ഗ്രാം മുളകിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നല്ലപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഇതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ടില്ല ഞാൻ. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ കുരുവൊക്കെ ഇതിലേക്ക് വീണാൽ, പാത്രത്തിലേക്ക് വീണാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഞെട്ടിയോട് കൂടി തന്നെയാണ് വറുത്തെടുക്കുന്നത്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് വറുത്ത് വരാൻ വേണ്ടിയിട്ട്. കാരണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലായാൽ ഇതിൻ്റെ പുറം ഭാഗം മാത്രം നമ്മൾക്ക് കരിയുള്ളൂ, ഉൾഭാഗമൊന്നും മുരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് ഏകദേശം നമ്മൾക്ക് ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഞാൻ ചൂടാറാൻ വെക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞെട്ടിയൊക്കെ കളയാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം നമുക്ക്. ഇതൊക്കെ ഒരു കുറച്ച് ആദ്യം പൊടിച്ചെടുത്ത് പിന്നെ അതിന് ശേഷം കുറച്ച് ബാക്കിയുള്ളത് ഇട്ടിട്ട് ഞാനിതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്കിപ്പായി പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ചേർത്ത് ഒന്നിത് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മുളക് ചേർത്ത് കൊടുക്കാം. മുളക് വറുത്തെടുത്തതാണ്, അതുകൊണ്ട് കുറേ സമയമൊന്നും ഇത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കടുക് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. കടുക് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്കിതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇതിൽ മാങ്ങയിൽ യോജിച്ച് വരണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ മാങ്ങ ഉണക്കുമ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കി അച്ചാറാക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ അച്ചാർ എത്ര നാൾ വെച്ചാലും കേടാവില്ല കേട്ടോ, അത്രയും നല്ല ടേസ്റ്റാണ്. മാത്രമല്ല ഒരു കഷ്ണം മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ലപോലെ യോജിപ്പിച്ച് ഒരു മൂന്ന് നാല് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഒന്ന് കൂടെ കുതിർന്ന് കിട്ടുക കേട്ടോ. അഥവാ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുക, ഇല്ല എങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ അച്ചാർ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. ഉണ്ടാക്കിയ ഉടനെ ഈ അച്ചാർ എടുക്കരുത്, കാരണം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ ചേർത്ത അരവൊക്കെ പിടിക്കണമെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം കഴിയും. അതിന് ശേഷം ഇത് ഉപയോഗിക്കുക. മാത്രമല്ല എത്ര നാൾ വെച്ചാലും കേടാവാത്ത ഒരു അച്ചാറാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു വിടാൻ പറ്റിയ അച്ചാറാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു കഷ്ണമല്ലേ രണ്ട് കഷ്ണമൊക്കെ ആവശ്യമുള്ളൂ, അത്ര മാത്രം നമുക്ക് മതിയാവും. അപ്പോൾ ഒറ്റ കഷ്ണം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് കഴിക്കാൻ പറ്റിയൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.